തെന്നിന്ത്യൻ ചലച്ചിത്ര സീരിയൽ താരം കനകലത അന്തരിച്ചു. 1990 കാലഘട്ടത്തിലെ സജീവമായ മലയാള ചലച്ചിത്ര അഭിനേത്രിയായിരുന്നു കനകലത. 2022-ൽ മറവി രോഗമായ അൽഷിമേഴ്സ് ബാധിച്ച് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. 64 വയസ്സായിരുന്നു. 24 ഓഗസ്റ്റ് 1960-ലാണ് ജനനം. മലയാളത്തിൽ ഇതുവരെ 360 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി ആയിരുന്നു ജനനം. കൊല്ലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കനകലത നാടകങ്ങളിലെ അഭിനയ മികവിൽ സിനിമയിലെത്തുകയായിരുന്നു. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ചുവെങ്കിലും ചിത്രം റിലീസായില്ല. പിന്നീട് 1982-ൽ റിലീസായ ചില്ല് എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി. ഒരു മലയാള ചലച്ചിത്ര നടി കൂടിയാണ് കനകലത. നാടകാഭിനയത്തിലൂടെ കലാരംഗത്തെത്തിയ കനകലത 30 വർഷത്തോളം നാടക, ടെലി സീരിയൽ, ചലച്ചിത്ര രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. മലയാളത്തിൽ ഇതുവരെ ഏകദേശം 360 സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. തമിഴിൽ 30 സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 2023 ഏപ്രിൽ 8-ന് റിലീസായ പൂക്കാലം എന്ന സിനിമയാണ് കനകലതയുടെ മലയാളത്തിലെ അവസാന ചിത്രം. ചില്ല്, കരിയിലക്കാറ്റുപോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, വർണ്ണപ്പകിട്ട്, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം എന്നിവയാണ് കനകലതയുടെ പ്രധാന ചിത്രങ്ങൾ. 1989-ൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചുവെങ്കിലും 2005-ൽ വിവാഹമോചിതയായ കനകലതയ്ക്ക് മക്കളില്ല. News desk, KeralaKaumudi.